നമസ്കാരം. PV Anwar ഉയർത്തിയ വിവാദങ്ങളിൽ ഏറ്റവും അധികം ആഹ്ലാദിക്കേണ്ടത് വാസ്തവത്തിൽ മറുനാടനാണ്. കഴിഞ്ഞ കുറേ കാലമായി കേരള പോലീസിനെ കയറൂറി വിട്ടിരിക്കുന്ന പിണറായിയുടെ ദുർഭരണത്തെക്കുറിച്ച്, പോലീസുകാർക്ക് തൂങ്ങിച്ചാവേണ്ട ഗതികേടുണ്ടായതിനെക്കുറിച്ച്, അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും കുടപിടിക്കാൻ വേണ്ടി മാത്രം നിരപരാധികളെ വേട്ടയാടുന്ന പോലീസ് സംവിധാനങ്ങളെക്കുറിച്ച് വായിട്ടലച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. പിണറായി വിജയന്റെ എല്ലാ തോന്നിയാസങ്ങൾക്കും കുടപിടിക്കാനും കൂട്ടുനിൽക്കാനും അടിമക്കണ്ണായ MR Ajith Kumar എന്ന ADGP രംഗത്തുള്ളത് കൊണ്ടാണ് കേരള പോലീസ് ഇങ്ങനെ അധപ്പതിച്ചു പോയത് എന്ന് ആയിരക്കണക്കിന് വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞതെല്ലാം അക്ഷരം പ്രതി ശരിയാണെന്ന് PV Anwar സർക്കാരിന്റെ ഭാഗമായി നിന്ന് പരസ്യമായി പറയുമ്പോൾ ഞാൻ എങ്ങനെ ആഹ്ലാദിക്കാതിരിക്കണം? എത്രയോ കാലമായി ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് MR Ajith Kumar എന്ന ADGP മുഖ്യമന്ത്രിയെയും അധികാര കേന്ദ്രങ്ങളെയും സുഖിപ്പിച്ചുകൊണ്ട് നിയമവാഴ്ചയെ അട്ടിമറിക്കുന്നു, നീതിപാലനത്തെ ഇല്ലാതാക്കുന്നുവെന്ന്. മുഖ്യമന്ത്രിക്കെതിരെ ഒരു അഴിമതി ആരോപണം ഉന്നയിക്കുന്നു സ്വപ്ന സുരേഷ്. അഴിമതി ആരോപണത്തെക്കുറിച്ച് കേസില്ല. ആരോപണം ഉന്നയിച്ച സ്വപ്ന സുരേഷിനെ കുറിച്ചും അതിന്റെ പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ചുമാണ് കേസ്. ഇത്തരത്തിൽ സർക്കാരിനെതിരെ എന്ത് ആരോപണമുണ്ടായാലും ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കാതെ ആരോപണം ഉന്നയിച്ചവരെ കൊടുക്കാൻ ശ്രമിക്കുന്ന തരത്തിലേക്ക് മാറുകയും നിരപരാധികളെ വേട്ടയാടാൻ അങ്ങേയറ്റം വരെ പോവുകയും ചെയ്യുന്ന തരത്തിലേക്ക് കേരള പോലീസിനെ അധപ്പതിപ്പിച്ചതിന്റെ ഒന്നാമത്തെ ഉത്തരവാദി ADGP Ajith കുമാറാണ്. ഇതാണ് ഞാൻ കഴിഞ്ഞ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ PV Anwar ശരിവയ്ക്കുന്നു. ഞാൻ പറഞ്ഞതിനപ്പുറത്തേക്ക് കടന്ന് അജിത് കുമാറിന് സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ട്, സ്വർണം പൊട്ടിക്കലിന്റെ ഭാഗം കൈപ്പറ്റുന്നു, അജിത് കുമാർ വേണമെങ്കിൽ എതിരാളികളെ കൊന്നുതള്ളും, അജിത് കുമാർ ആരോടും കൈക്കൂലി വാങ്ങും, ഉമ്മൻചാണ്ടിയെയും മറുനാടൻ ഷാജിനെയും പോലും രക്ഷിക്കാൻ കൈക്കൂലി വാങ്ങി തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തുന്നു. ഇതിൽ ഏറ്റവും അധികം ആഹ്ലാദിക്കേണ്ടത് ഞാൻ തന്നെയല്ലേ? ഞാൻ കഴിഞ്ഞ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾക്ക് ഫലപ്രാപ്തി ഉണ്ടായ ദിവസങ്ങളാണിത്. ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് അനുസരിച്ച് MR Ajith കുമാറിന് കസേര തെറിച്ചേക്കും. MR Ajith കുമാറിനോട് ഇന്ന് മുഖ്യമന്ത്രി കോട്ടയത്തെ പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ സൗഹൃദഭാവമൊന്നും കാട്ടിയില്ല എന്ന് മാത്രമല്ല, നാട്ടകം ഗസ്റ്റ് ഹൗസിൽ വെച്ച് DGP Darvesh സാഹിബുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തി. ദർവേഷ് സാഹിബിന് അജിത് കുമാറിനെ കുറിച്ച് അതൃപ്തിയുണ്ട് എന്ന കാര്യം നേരത്തെ തന്നെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ദർവേഷ് സാഹിബ് സർവാധികാരിയായ അജിത് കുമാറിനെ വിളിച്ച് ശാസിച്ചതിനെ കുറിച്ചുള്ള വാർത്തകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. DGP കസേരയിൽ ഇരിക്കുന്നതല്ലാതെ ഇവിടെ എന്തു സംഭവിക്കുന്നു എന്നറിയാതെ വെള്ളം കുടിച്ചും വിഷമിച്ചുമിരുന്ന ദർവേഷ് സാഹിബ് ഒരു വർഷം കൂടി എക്സ്റ്റൻഷൻ കിട്ടിയതോടെ ആ ഒരു വർഷം അധികാരം പ്രയോഗിക്കാൻ വെമ്പിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെയൊക്കെ ഫലം കണ്ടിരിക്കുന്നു. അജിത് കുമാറിന് കസേര തെറിക്കും എന്നുറപ്പായിരിക്കുന്നു.
അജിത് കുമാറിന് പകരം ആരെയായിരിക്കും ADGP നിയമിക്കുക എന്നതിനെക്കുറിച്ചുള്ള തർക്കം തുടരുകയാണ്. ആര് നിയമിക്കപ്പെട്ടാലും ഇനി വരാൻ പോകുന്ന ഒരു വർഷക്കാലം കേരള പോലീസിനെ നിയന്ത്രിക്കുന്നത് DGP Darvesh Sahib തന്നെയായിരിക്കും. ഈ അട്ടിമറി ശ്രമത്തിന്റെ പിന്നിലെ പ്രധാന ലക്ഷ്യം അതാണ്. അജിത് കുമാറോടുകൂടി ADGP കസേരയുടെ വിലയില്ലാതാവുകയാണ്. പകരം വരുന്ന ADGP ആരാണെങ്കിലും അയാൾ DGPയുടെ കീഴിൽ DGP പറയുന്നത് ചെയ്യുന്ന ആൾ മാത്രമായിരിക്കും. ഇത് കുഴപ്പമുണ്ടാക്കുന്നത് പിണറായിയെ തന്നെയാണ്. പിണറായിക്ക് വിശ്വസ്തനായ അജിത് കുമാറിനെ പോലെയുള്ളവരെ വെച്ച് കാര്യങ്ങൾ സാധിക്കാൻ DGPക്ക് അധികാരമുണ്ടാക്കി കൊടുത്തത് പിണറായിയുടെ വാക്കുകളെക്കാൾ കൂടുതൽ വിലയുണ്ടാവുക എന്ന് മാത്രമല്ല, പിടിച്ചു മേടിച്ച കസേര ആയതുകൊണ്ടും CPM-നുള്ളിലെ തന്നെ ചില രാഷ്ട്രീയ ഗൂഢാലോചനകൾ ഉള്ളതുകൊണ്ടും പിണറായിക്ക് ഇനി വരുന്ന ഒരു വർഷം കഷ്ടകാലം തന്നെയാവും. അജിത് കുമാറിനെ ADGP ക്രമസമാധാന ചുമതലയുള്ള തസ്തികയിൽ നിന്നും നീക്കി ജയിൽ മേധാവിയായോ അല്ലെങ്കിൽ ഇപ്പോഴുള്ള അധിക ചുമതലയായ ബറ്റാലിയൻ മേധാവിയായോ തുടരാൻ അനുവദിക്കുമ്പോൾ അന്വേഷണം തകൃതിയായി നടക്കും. മറുനാടൻ അജിത് കുമാറിന് കൈക്കൂലി കൊടുത്തു എന്നതുപോലെയുള്ള ആരോപണങ്ങളാണ് ബാക്കി എല്ലാമെങ്കിൽ അജിത്തിന് ഭയപ്പെടേണ്ടതില്ല. അതേസമയം അൻവർ ഉന്നയിച്ചതുപോലെ സ്വർണ്ണക്കടത്തുമായും സ്വർണം പൊട്ടിക്കലുമായും ഒക്കെ ബന്ധമുണ്ടെങ്കിൽ അതീവ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും. ഓരോ ദിവസവും പുതിയ വെളിപ്പെടുത്തലുകൾ നടത്തുന്ന അൻവർ 12,000 സ്ക്വയർ ഫീറ്റിന്റെ ഒരു കെട്ടിടം കവടിയാറിൽ അജിത് കുമാർ നിർമ്മിക്കുന്നു എന്ന ആരോപണവും ഉന്നയിച്ചിട്ടുണ്ട്.
പണി നമുക്ക് തന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു പണിയല്ല, എനിക്ക് കിട്ടിയൊരു വിവരം, കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ രേഖകൾ കിട്ടിയിട്ടില്ല. നിങ്ങൾ അന്വേഷിക്കണ്ട. ഇപ്പൊ ഫോൺ ചെയ്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് അന്വേഷിക്കാൻ പറ്റുന്ന കാര്യം. നിങ്ങൾക്കൊക്കെ തിരുവനന്തപുരത്തൊക്കെ സ്റ്റുഡിയോവും സ്റ്റാഫൊക്കെ ഉള്ളവരല്ലേ. നമ്മുടെ ഈ ADGP Ajith Kumar ഒരു വലിയ കൊട്ടാരം പണിയുന്നുണ്ട്. എവിടെ അറിയോ? തിരുവനന്തപുരത്തെ കവടിയാർ കൊട്ടാരം നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, കേരളത്തിന്റെ അഭിമാനമല്ലേ. അതിന്റെ തൊട്ടടുത്ത് 10 സെന്റ് ഞാൻ കിട്ടിയ വിവരം ഈ പറയുന്ന MR Ajith കുമാറിന്റെ പേരിലാണ് ഭൂമി രജിസ്റ്റർ ചെയ്തത്. 12 സ്ഥലം അദ്ദേഹത്തിന്റെ അളിയന്റെ പേരില്ല. ഇന്നലെ ഈ കോർപ്പറേഷനിൽ കൊടുത്ത പ്ലാന് എടുക്കാൻ വേണ്ടി വൈകുന്നേരമാണ് ഇതിന്റെ ഒരു കറക്റ്റ് ഏകദേശം വിവരം കിട്ടുന്നത്. ശ്രമം നടത്തിയിട്ട് കിട്ടിയിട്ടില്ല. പക്ഷെ ഇത് കിട്ടുമായിരിക്കും. വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. 12,000 സ്ക്വയർ ഫീറ്റ് ആണോ 15,000 സ്ക്വയർ ഫീറ്റ് ആണോ എന്ന് നമുക്ക് വിവരം തന്ന ആളുകളടുത്ത് കൃത്യമായ വിവരമില്ല. അത് കോർപ്പറേഷനിൽ നോക്കിയാലേ അറിയുള്ളൂ. അത് ദയവായി നിങ്ങളൊന്ന് പരിശോധിക്കണം. ഇപ്പൊ ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾ ആളുകൾ പോയി നോക്കും. ആ നാട്ടുകാർക്കൊക്കെ അറിയത് ഈ ചങ്ങാതിൻ്റെതാണെന്ന്. കവടിയാർ കൊട്ടാരത്തിലെ ഭൂമിയുടെ വില അറിയോ? 60 തൊട്ട് 75 ലക്ഷം രൂപയാണ് മിനിമം. ഒരു അഴിമതിയില്ല, ഒരു കള്ളക്കച്ചവടവും ഇല്ല. അവായി ചെരുപ്പേ ഇടുള്ളൂ, 25 രൂപ കുപ്പായ ഇടൂ, ഒരു കീറി പറഞ്ഞ പാൻറ്റേ ഇടുള്ളൂ. പാവപ്പെട്ട ADGP.
അപ്പൊ ദയവായി നിങ്ങൾ അതും കൂടി ഒന്ന് അന്വേഷിക്കണം. എന്നിട്ട് എനിക്ക് അതൊന്ന് ടിവിയിലൊന്ന് കാണണമെന്നുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞാൽ തിരുവനന്തപുരത്തെ നിങ്ങളുടെ സബോർഡിനേറ്റ്സിനെ ഒന്ന് വിളിച്ചു പറയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
12,000 സ്ക്വയർ ഫീറ്റിൻ്റെതാണോ എന്നതിനെക്കുറിച്ചൊരു നിശ്ചയവുമില്ല. എന്നാൽ കവടിയാറിൽ അജിത് കുമാർ ഒരു വീട് നിർമ്മിക്കുന്നു എന്ന് നേരത്തെ തന്നെ ഞാൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. 15 കൊല്ലം മുമ്പ് കവടിയാർ കൊട്ടാരത്തിൽ നിന്ന് വാങ്ങിയ ഭൂമിയിലാണ് ഈ വീട് നിർമ്മാണം. അത് 12,000 സ്ക്വയർ ഫീറ്റിൻ്റെതാണെങ്കിൽ തീർച്ചയായും അത് വിവാദം തന്നെയാണ്. എന്നാൽ അതിനുവേണ്ടി മുടക്കുന്ന പണം കൃത്യമായി കണക്കുള്ളതാണെങ്കിൽ അജിത് കുമാറിനൊന്നും സംഭവിക്കില്ല. അജിത് കുമാറിന് ലക്ഷക്കണക്കിന് രൂപ ശമ്പളമുണ്ട്. അജിത് കുമാറിന്റെ ഭാര്യ വീട്ടുകാർ അതിസമ്പന്നരാണ്. അതുകൊണ്ട് തന്നെ അജിത് കുമാർ കണക്കിൽപ്പെടുത്തിയാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ ആരോപണം ചീറ്റിപ്പോവത്തേ ഉള്ളൂ. അതല്ല, അജിത് കുമാർ അനധികൃതമായി സമ്പാദിച്ച പണത്തിന്റെ പുറത്താണ് ഇങ്ങനെ ഒരു സൗധം നിർമ്മിക്കുന്നതെങ്കിൽ, അജിത് കുമാർ കൈക്കൂലിക്കാരനും സ്വർണ്ണക്കള്ളക്കടത്തുകാരനുമാണെങ്കിൽ രക്ഷപ്പെടുക പ്രയാസമാണ്. കാരണം കേസന്വേഷണ ചുമതല DGPക്കായിരിക്കും. DGPക്ക് അജിത് കുമാറിനോട് കടുത്ത അതൃപ്തിയുണ്ട്. ഒരു തരത്തിലും അജിത് കുമാറിനെ അന്വേഷണത്തിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ സാധ്യമല്ല. ചുരുക്കി പറഞ്ഞാൽ അജിത് കുമാറിനെതിരെ അൻവർ ഉയർത്തിയിരിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങൾ ശരിയാണെങ്കിൽ അജിത് കുമാറിന്റെ അന്ത്യമായി എന്നർത്ഥം. അതല്ല, അജിത് കുമാർ അഴിമതിക്കാരനല്ലെങ്കിൽ, അജിത് കുമാറിനെ ഒളിച്ചു വയ്ക്കാൻ ഒന്നുമില്ലെങ്കിൽ അജിത് കുമാറിന് ഒന്നും ചെയ്യാൻ കഴിയുകയുമില്ല. അജിത് കുമാറിനെതിരെ ഞാൻ ഉയർത്തിയിരുന്ന ആരോപണങ്ങൾ അഴിമതിയുടെയോ കൈക്കൂലിയുടെയോ ഒന്നുമായിരുന്നില്ല. നേരെ മറിച്ച് പിണറായിയുടെ അടിമക്കണ്ണായി പിണറായി പറയുന്ന എന്തു നിയമവിരുദ്ധ പ്രവൃത്തിയും ചെയ്യുന്നു എന്നതാണ്. അതിൻ്റെ പേരിൽ അജിത് കുമാർ ശിക്ഷിക്കപ്പെടുകയില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ പേരിൽ അംഗീകരിക്കപ്പെടുകയും ചെയ്യും. അജിത് കുമാറിനെതിരെ ഉയർന്നിരിക്കുന്ന അഴിമതി ആരോപണങ്ങൾ അവാസ്തവമാണെങ്കിൽ അജിത് കുമാർ ഒന്നും ഭയപ്പെടേണ്ടതില്ല. പക്ഷേ അൻവർ പറഞ്ഞത് ശരിയാണെങ്കിൽ ഇത് അജിത് കുമാറിന്റെ വീഴ്ചയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാൾ വലിയ സന്തോഷമുള്ളൊരു വാർത്ത ഈ വർഷം ഇനി കിട്ടാനില്ല. കഴിഞ്ഞ 1.5 വർഷമായി മറുനാടനെ നിശബ്ദനാക്കാൻ, മറുനാടനെ ജയിലിലടയ്ക്കാൻ ഗൂഢാലോചന നടത്തിയതും ചരട് വലിച്ചതും അജിത് കുമാറാണ്. ആ ചരട് വലിക്ക് വീണുപോകാതെ ദൈവം കാത്തതുകൊണ്ട് മാത്രം ഇന്നും നിർഭയം സത്യം വിളിച്ചു പറയാൻ എനിക്ക് കഴിയുന്നു. അജിത് കുമാറിനെതിരെ ഞാൻ പറഞ്ഞ ആരോപണങ്ങളൊക്കെ ഇപ്പോൾ എന്നെ ഇല്ലാതാക്കാൻ അജിത് കുമാറിനോട് കൂട്ടുകൂടി ചരട് വലിച്ച PV Anwar പറയുമ്പോൾ മറുനാടൻ പ്രേക്ഷകർക്കെങ്കിലും മനസ്സിലാക്കാൻ കഴിയും മറുനാടൻ പറയുന്നതൊക്കെ സത്യമാണെന്ന്. മറുനാടൻ എന്ന സത്യത്തിന്റെ സാക്ഷ്യപ്പെടുത്തലാണ് ഒരു പരിധിവരെ അൻവർ നടത്തിയിരിക്കുന്നത്. രണ്ടാം പിണറായി ഭരണത്തെ നിയന്ത്രിച്ചിരുന്നത് 3 പേരടങ്ങിയ ഒരു പവർ ഗ്രൂപ്പായിരുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസും ADGP Ajith കുമാറുമായിരുന്നു ഈ പവർ ഗ്രൂപ്പ്. ഈ പവർ ഗ്രൂപ്പിനെതിരെയാണ് ഇപ്പോൾ അൻവർ രംഗത്ത് വന്നത്. ഈ പവർ ഗ്രൂപ്പാണ് നിരപരാധികളെ മനുഷ്യരെ വേട്ടയാടി പിണറായിയുടെ കള്ളത്തരങ്ങൾക്കും കൊള്ളയ്ക്കും കുടപിടിച്ച് മുമ്പോട്ട് പോയത്. ആ പവർ ഗ്രൂപ്പിനെതിരെ PV Anwar ആഞ്ഞടിക്കുമ്പോൾ മുഹമ്മദ് റിയാസിനെ കീഴടങ്ങേണ്ടി വന്നിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ റിയാസ് അൻവറെ വിളിച്ച് സംസാരിക്കാം എന്ന് വാക്കുകൊടുക്കുകയും അജിത് കുമാറിനെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു.
അതായത് മുഖ്യമന്ത്രിയുടെ പവർ ഗ്രൂപ്പിൽ വിള്ളലുണ്ടായിരിക്കുന്നു. അജിത് കുമാർ പിന്നോട്ട് പോകുന്നു എന്ന് മാത്രമല്ല, ശശിക്കും പിന്നോട്ട് വലിയേണ്ട സാഹചര്യമുണ്ടാവും. അതെ, ഇതൊരു വലിയ വീഴ്ചയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും അദ്ദേഹത്തിന്റെ പവർ ഗ്രൂപ്പിന്റെയും മറുനാടിനെയും നിരപരാധികളെ മനുഷ്യരെയും വേട്ടയാടാൻ മുൻകൈയെടുത്ത അജിത് കുമാർ എന്ന ADGPയുടെയും വീഴ്ച. ആ വീഴ്ചയിൽ അഭിമാനിക്കേണ്ടത് ഈ സത്യം തുറന്നു പറഞ്ഞതിന് പേരിൽ നിരന്തരം പീഡ അനുഭവിച്ചു കൊണ്ടിരുന്ന മറുനാടൻ തന്നെയാണ്. എന്തായാലും അജിത് കുമാറിന്റെ വീഴ്ചയ്ക്ക് കാരണമായത് ഈ കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്ത PV Anwar ആണെങ്കിലും കേരളത്തിന് സന്തോഷിക്കാം. അജിത് കുമാറിനെ പോലെ ഇത്തരം കൊള്ളകളെയും വൃത്തികേടുകളെയും നിയമവിരുദ്ധ പ്രവൃത്തിയെയും ന്യായീകരിക്കാൻ സഹായിക്കാൻ മറ്റൊരു ഓഫീസർക്കും കഴിഞ്ഞെന്ന് വരില്ല. ഈ മാറ്റത്തിന് നിമിത്തമായത് അൻവറാണെങ്കിലും അജിത് കുമാറിന്റെ കാലത്തുണ്ടായതുപോലെ നിയമവിരുദ്ധ പ്രവൃത്തി ഇനി നടക്കുകയില്ല എന്ന് ആശ്വസിക്കാൻ കഴിയും. കാരണം നിയമലംഘനങ്ങളുടെയും അധികാരപ്രമത്തതയുടെയും അങ്ങേ തലക്കലായിരുന്നു അജിത് കുമാറും സംഘവും വാണത്. അതിനപ്പുറത്തേക്ക് പോകാൻ ആർക്കും കഴിയില്ല. അൻവറിന്റെ വ്യക്തിപരമായ ചില താല്പര്യങ്ങൾ, പ്രത്യേകിച്ച് സ്വർണ്ണക്കടത്ത് മാഫിയയുമായി ബന്ധപ്പെട്ട ചില താല്പര്യങ്ങൾ ഹനിക്കപ്പെട്ടതുകൊണ്ട്, സ്വർണം പൊട്ടിക്കൽ കച്ചവടത്തിൽ ചില വിള്ളൽ വീണതുകൊണ്ട് സംഭവിച്ചതാണ് ഇതൊക്കെ. ആ വീഴ്ച മറയ്ക്കാൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയ അൻവറിന് ആത്യന്തികമായി ജയിക്കാൻ കഴിയില്ല. അതേസമയം അജിത് കുമാർ എന്ന നിരപരാധികളായ സകല മനുഷ്യരുടെയും ഭീഷണിക്ക് അറുതിയുണ്ടായി എന്നതിൽ ആശ്വസിക്കാം.